പ്രിയരെ, ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം നിങ്ങളും ഒരു പക്ഷേ പറയുന്ന ഒരു തെറ്റിദ്ധാരണ തിരുത്തുന്നതാണ് ഇന്നത്തെ വീഡിയോ. വളച്ചു കെട്ടില്ലാതെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ കൂടിയിരിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, അത് ഇസ്ലാമികമായി വലിയ തെറ്റാണ് എന്നൊക്കെയാണ്. നിങ്ങളും അങ്ങനെ ധരിച്ചവനല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്നാൽ ഈ അബദ്ധം ഇനി പറയരുത് ആരോടും, ഒരിക്കലും. എന്തുകൊണ്ടെന്നല്ലേ? ഇസ്ലാം ഈ സംസാരത്തെ നിരോധിച്ചിട്ടില്ല, വിമർശിച്ചിട്ടുമില്ല. പ്രവാചകർ ഭക്ഷണവേളയിൽ സംസാരിച്ച ഹദീസുമുണ്ട്. അവസാനം കാണിക്കാം. ഭക്ഷണം വായിലിട്ട് സംസാരിക്കുന്ന കാര്യമല്ല ഇപ്പറയുന്നത് എന്ന് ശരിക്കും മനസ്സിലാക്കുമല്ലോ. അത് പ്രയാസപ്പെടുത്തുമെന്നും ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുമെന്നും പറയേണ്ടതില്ലല്ലോ. ഭക്ഷണം കഴിക്കാനിരിക്കുവർ പരസ്പരം എന്തെങ്കിലും ഉപകാരപ്രദമായ നല്ല കാര്യങ്ങൾ സംസാരിച്ചിരിക്കണം. അല്ലാതെ മൗനികളായി വെട്ടിവിഴുങ്ങുകയല്ല വേണ്ടത് എന്നാണുദ്ദേശം. സാധാരണ നാമൊക്കെ കൂട്ടുകാരുടെയോ മറ്റോ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാറില്ലേ? അപ്രകാരം ഭക്ഷണം വായിലിടാത്ത വേളയിൽ സംസാരിക്കണം എന്നാണ് പണ്ഡിതർ പറഞ്ഞിട്ടുള്ളത്. ഈ സംസാരം പ്രത്യേകം സുന്നത്താണെന്ന് കാണുന്നില്ലെങ്കിലും സംസാരം തെറ്റാണെന്ന് ഇസ്ലാമിൽ എവിടെയുമില്ല. മൗനിയായി ഭക്ഷണം കഴിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മൗനം പാലിക്കൽ അനർബികളുടെ പ്രവൃത്തിയാണ് എന്നാണ്.
إن السكوت على الطعام من فعل الأعاجم.
ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ പ്രവാചകർ ഭക്ഷണം കഴിക്കുന്നതിനിടെ സംസാരിച്ചത് കാണാം. ഹദീസ് നോക്കൂ.
عن أبي هريرة قال: كنا مع النبي صلى الله عليه وسلم في دعوة فرفع إليه الذراع وكانت تعجبه فنهس منها نهسة وقال: أنا سيد القوم يوم القيامة.
ഈ ഹദീസിൽ പ്രവാചകർ സംസാരിച്ച കാര്യം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രതിപാദിക്കുന്നുണ്ട്. അവസാനിപ്പിക്കാമല്ലേ? ഒരു കാര്യം ശ്രദ്ധിക്കുക, നാട്ടിലെ മിക്ക കാരണവരും സംസാരം പാടില്ല എന്ന് തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോഴും. സോ ഈ വീഡിയോ ലിങ്ക് സേവ് ചെയ്തു വെച്ചോളൂ. അവരെങ്ങാനും ഭക്ഷണസമയത്ത് സംസാരിക്കുന്നതിന് നിങ്ങളെ വിമർശിച്ചാൽ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്താൽ മതി. പിന്നെ ഈ വിഷയം ചർച്ച ചെയ്ത് അവർ ബാക്കി ഭക്ഷണം കഴിച്ചോളൂ. ഇതും കൂടെ ശ്രദ്ധിക്കുമല്ലോ. ഇസ്ലാം നിഷിദ്ധമാക്കിയതിനെ മാത്രം നിഷിദ്ധമാക്കിയാൽ മതി. ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് ആരും വിശ്വാസികളുടെ സ്വാതന്ത്ര്യം ഹനിക്കരുത്.